ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്ന് കുറച്ച് ചൂട കിട്ടിയിട്ടുണ്ട്. ചൂട അല്ലെങ്കിൽ നത്തോലി. നമ്മളിവിടെ പൊതുവെ ചൂട എന്നാണ് പറയാറുള്ളത്. ചൂട നമുക്കൊന്ന് പീര പറ്റിക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ചട്ടിയിലേക്ക് കുറച്ച് സവാള, ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, കൊച്ചുള്ളി ആണെങ്കിലും ഉപയോഗിക്കാം. ഒരു സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരു പച്ചമുളക്, മുളകിൻ്റെ എരിവനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടാം. ഞാനൊരു മുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ പുളിക്ക് വേണ്ടി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മുടെ തോട്ടുപുളി വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ മാങ്ങ ഇടുമ്പോൾ ഒന്നുകൂടെ സ്വാദ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ, തേങ്ങ ഞാനൊന്ന് ക്രഷ് ചെയ്തായിട്ടിരിക്കുന്നത്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇതെല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള സ്വാദ് കിട്ടുന്നത്. കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ചൂടയും കൂടി ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ചൂടയും കൂടെ ആയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മളിത് അടുപ്പിൽ വെച്ച് വേവിക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കണേ. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അടിയിൽ പിടിക്കാൻ ശ്രദ്ധിക്കണം. ഇടയ്ക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചൂടായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോവും. അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മളത് വളരെ പതുക്കെ ആ മീനെ നമ്മൾ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ പറ്റത്തുള്ളൂ. വളരെ പതുക്കെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഉടഞ്ഞു പോവും. ഇതാ ഞാനിപ്പോൾ തുറന്നപ്പോൾ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയൊക്കെ കുക്ക് ചെയ്ത് ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി ചൂടപ്പീര റെഡിയായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. മാങ്ങയിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഞാനിട്ടപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കുറവായിരുന്നുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ടേസ്റ്റൊക്കെ നോക്കി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാനും ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഇടയ്ക്ക് തുറന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പോ എന്തെങ്കിലും കുറവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതായിരിക്കും. അടച്ച് വെച്ച് വേവിക്കുക. നല്ല സ്വാദുള്ള ഒരു ചൂടപ്പീര ഇപ്പോൾ റെഡിയാവും. കുറച്ച് വെളിച്ചെണ്ണയും ഇച്ചിരി കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും
നടപടികൾ അന്തിമഘട്ടത്തിൽ. ഒരു മാസത്തിനകം നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അനിശ്ചിതമായി നീണ്ട നടപടി വേഗത്തിലാക്കിയത് ചരിത്രകാരൻ എം ജി എസ് നാരായണന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തോടെയെന്ന് ഓർമ്മിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്.
ചൂടപ്പീര റെഡിയാവും. എല്ലാവരും ചൂട കിട്ടുമ്പോൾ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാവേ. ബൈ.
പൊതുവിദ്യാഭ്യാസ.